മനുഷ്യനെ എന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നത് തീരാത്ത ആഗ്രഹങ്ങളും വലിയ സ്വപ്നങ്ങളുടെ നിലയ്ക്കാത്ത ചിറകടികളുമാണ്. അതിനു പ്രായമൊന്നും ഒരു പ്രശ്നമല്ല. ഇങ്ങനെയൊരു സ്വപ്നത്തിന്റെ വിജയപാതയിലൂടെ കടന്നുപോകുന്ന ആളാണ് മലപ്പുറം വളഞ്ചേരി സ്വദേശിനിയായ സുലേഖ. ചെറുപ്പം മുതൽക്കേ ആന്റിക് കളക്ഷൻ നടത്താൻ പ്രിയമുണ്ടായിരുന്ന സുലേഖയ്ക്ക് ഇതിന്റെ പ്രവർത്തനവും കൃത്യമായ സംഘടനവും നടന്നത് ഈ പ്രായത്തിലാണ്. അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നും കിട്ടിയവയും നാട്ടിലെ സുഹൃത്തുക്കളും ബന്ധുക്കളും നൽകിയതുമായ പുരാതന വസ്തുക്കളാണ് ഇപ്പോൾ സുലേഖയുടെ വീടിന് ചേർന്നുള്ള സ്ഥലത്തെ ആന്റിക് കളക്ഷനിലുള്ളത്.
ഫസ്റ്റ് തുടങ്ങാൻ കാരണം ചെറുപ്പം മുതലേ എനിക്കിതിനോടുള്ളൊരു ആഗ്രഹമായിരുന്നു. ചെറിയ ആകുമ്പോൾ തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നല്ലൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു ഇതിനോട്. കാരണം അങ്ങനൊരു ശേഖരം എന്ന് പറഞ്ഞാൽ ഞാൻ കമ്പുകളൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, വർക്കുകളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ എന്ത് കണ്ടാലും അതിനോടുള്ളൊരു താല്പര്യം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ശേഷം പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഓരോ സാധനങ്ങൾ കിട്ടുന്ന സമയത്തും ഓരോ വീടുകളിൽ പോവുകയാണെങ്കിലും അവിടെ എന്തെങ്കിലുമൊക്കെ പഴയ സാധനങ്ങൾ ഉണ്ടോ എന്നുള്ളത് നോക്കി അതിനൊക്കെ ഒന്ന് കേടുവന്ന സാധനങ്ങളൊക്കെ നന്നാക്കി എടുക്കുക, അങ്ങനെയൊക്കെ ഒരു ഇൻട്രസ്റ്റിലൂടെയാണ് ഇതിങ്ങനെ കയറി കയറി വന്നത്. പിന്നെ ഇങ്ങനെ ഒരു അനിക്കാക്കാൻ്റെ അനിയൻ ഉണ്ടായിരുന്നു. അവരാണ് ഫസ്റ്റ് ഇവിടെ സ്കൂളിൽ പാറുന്ന സ്കൂളിലേക്ക് കൊണ്ടുപോയത്. പക്ഷെ അവിടെ ചെന്ന് അവിടെ നിന്നാണ് ഫസ്റ്റ് സാധനങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇത്ര ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളകത്ത് അവിടെ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടുന്ന് സ്കൂളുകളൊക്കെ വരവ് തുടങ്ങിയപ്പോൾ ഞങ്ങൾ പിന്നെ സെറ്റ് ചെയ്തൊക്കെ പുറത്തേക്ക് വെച്ച്.
കടന്നുപോയ കാലത്തിന്റെ മറഞ്ഞുപോയ പല വസ്തുക്കൾ കാണാനും അനുഭവിക്കാനും സ്കൂളിൽ നിന്നും മറ്റും വിദ്യാർത്ഥികൾ എത്തിച്ചേരാറുണ്ട്. സുലേഖയുടെ കൂടെ ഭർത്താവ് കൊന്നക്കാട്ടിൽ മുസ്തഫയും ഈ പ്രവർത്തനത്തിൽ പങ്കാളിയാവുന്നു.
ഇതൊരു 95 96 കാലഘട്ടത്തിൽ ഭാര്യയുടെ ഒരു ഹോബിയായിട്ടാണ് ആദ്യം ഇത് തുടങ്ങിയത്. എന്തെങ്കിലുമൊക്കെ പഴയ സാധനങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് അതിങ്ങനെ സൂക്ഷിച്ച് വെക്കലായിരുന്നു. പിന്നെ ഇങ്ങനെ ഞങ്ങൾ പല സ്ഥലത്തും പല എക്സ്പോയും മറ്റും മറിച്ചൊക്കെ കാണാൻ വേണ്ടി പോകുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഒരു മൊത്തം കളക്ഷൻ ഉണ്ടാക്കിയാൽ തരക്കേടില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായപ്പോൾ അവർ പിന്നെ പല സ്ഥലത്തുനിന്നും അവരെ ബന്ധുക്കളുടെ നിന്നും ഒക്കെ പല പഴയ സാധനങ്ങളെല്ലാം കിട്ടിയതൊക്കെ കൊടുന്നിങ്ങനെ സൂക്ഷിച്ച് ഇങ്ങനെ കൂട്ടിയിട്ടതായിരുന്നു. പിന്നെ ഞങ്ങൾ മക്കളൊക്കെ വലുതായി, മക്കൾക്കും ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഇതുണ്ടായപ്പോൾ ഞാനും മക്കളും കൂടി കൂടിയിട്ട് അതിന് ഒരു സൗകര്യം ഉണ്ടാക്കി അതിലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.